ഇംഗ്ലണ്ട് കാണികൾക്ക് മുന്നിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ Shubman Gill ഇപ്പോൾ എത്രമാത്രം വെറുക്കപ്പെട്ടവനായി മാറിയെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഓൾഡ് ട്രാഫോർഡ് ക്രിക്കറ്റ് ടെസ്റ്റ്. കൂവി വിളിച്ചുകൊണ്ടായിരുന്നു ഇംഗ്ലണ്ട് കാണികൾ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിലെ ഗ്രൗണ്ടിലേക്ക് ഗില്ലിനെ വരവേറ്റത്. ആദ്യ ദിനം ലഞ്ച് ബ്രേക്കിന് ശേഷം രണ്ടാം സെഷനിലാണ് ഗില്ല് ബാറ്റിങ്ങിനായി ക്രീസിലെത്തിയത്. ലിയാം ഡോസൺ എറിഞ്ഞ 41-ാം ഓവറിലെ ആദ്യ ബോളിൽ ജയ്സ്വാൾ മടങ്ങിയതോടെ നാലാമനായി ഗിൽ ക്രീസിലെത്തുകയായിരുന്നു. എന്നാൽ ഇംഗ്ലീഷ് കാണികളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള കൂവലുകളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ ഇംഗ്ലണ്ടിൽ ഈ തരത്തിൽ അധിക്ഷേപിക്കപ്പെടുന്നത് മുന്നേ കണ്ടിട്ടില്ല. മുൻ ക്യാപ്റ്റൻ കോഹ്ലി കളിക്കളത്തിൽ വളരെ അഗ്രസീവായി പലപ്പോഴും പെരുമാറിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് പോലും ഈ തരത്തിൽ അപമാനം നേരിടേണ്ടി വന്നിട്ടില്ല. കയ്യടികളോടെയാണ് കാണികൾ കോഹ്ലിയെ വരവേൽക്കാറുള്ളത്. മാഞ്ചസ്റ്ററിലെ മത്സരം കാണാനെത്തിയ ഇംഗ്ലീഷ് ആരാധകർ മാത്രമല്ല, ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സും വളരെ അഗ്രസീവായിട്ടുള്ള ഒരു യാത്രയയപ്പാണ് പുറത്തായപ്പോൾ ഗില്ലിന് നൽകിയത്. വെറും 23 പന്തിൻ്റെ ആയുസായിരുന്നു ഗില്ലിനുണ്ടായത്. 23 ബോളിൽ ഒരു ഫോറടക്കം 12 റൺസ് എടുത്ത ഗില്ലിനെ 50-ാം ഓവറിലെ ആദ്യ ബോളിൽ സ്റ്റോക്സ് മടക്കുകയായിരുന്നു. മറ്റൊന്ന്, ഓൾഡ് ട്രാഫോർഡ് ടെസ്റ്റിൽ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന Indian wicket keeper batter Rishabh പന്തിൻ്റെ പരിക്കാണ് ഇന്ത്യയെ അലട്ടുന്ന പ്രധാന പ്രശ്നം. വ്യക്തിഗത സ്കോർ 37-ൽ നിൽക്കെ പന്ത് പരിക്കേറ്റ് റിട്ടേർഡ് ഹെഡായി മടങ്ങുകയായിരുന്നു. പന്ത് കൊണ്ട ഭാഗത്ത് ചെറുതായി മുഴയ്ക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, രക്തവും പൊടിയുന്നുണ്ടായിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടിയ താരത്തെ ഗ്രൗണ്ടിൽ ഉപയോഗിക്കുന്ന ചെറിയ വാഹനത്തിൽ ഇരുത്തിയാണ് കൊണ്ടുപോയത്. എന്നാൽ ഇപ്പോൾ പന്തിൻ്റെ പരിക്കിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് Sai Sudharshan. സായിയുടെ വാക്കുകൾ ഇങ്ങനെ: അദ്ദേഹത്തിന് വളരെയധികം വേദന അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ അവർ സ്കാനിങ്ങിന് പോയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഉടൻ അറിയാൻ സാധിക്കും. അദ്ദേഹം ഇന്നും നന്നായി ബാറ്റ് ചെയ്തിരുന്നു. പന്തിൻ്റെ അഭാവം വലിയ നഷ്ടം തന്നെയാണ്. തിരിച്ചു വന്നില്ലെങ്കിൽ തീർച്ചയായും അതിൻ്റെ അനന്തരഫലങ്ങളുണ്ടാകും. ഇപ്പോൾ ക്രീസിലുള്ള ബാറ്റർമാരും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. പന്തിൻ്റെ അഭാവം മറയ്ക്കാൻ ഇന്ത്യൻ താരങ്ങൾക്ക് സാധിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ സായി പറഞ്ഞു.